നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
യുകെയിൽ മലയാളികൾക്ക് നഴ്സായി ജോലി നേടാം. ഇത് ഒരു സുവർണാവസരം. യുകെ വെയിൽസ് എൻഎച്ച്എസിൽ Registered Mental Health Nurse (RMNs) തസ്തികയിലേക്ക് ഒഴിവുകൾ പ്രഖ്യാപിച്ചു. കേരള സർക്കാരിന്റെ Norka Roots വഴിയാണ് നിയമനം നടക്കുന്നത്. നിയമനം പൂർണ്ണമായും സൗജന്യമാണ്. യോഗ്യത: BSc Nursing, GNM ബിരുദം. IELTS അല്ലെങ്കിൽ OET UK score ഉണ്ടായിരിക്കണം. കൂടാതെ CBT computer based test പൂർത്തിയാക്കിയിരിക്കണം. മാനസികാരോഗ്യ വിഭാഗത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും കുറഞ്ഞത് 12 മാസം പ്രവൃത്തി പരിചയം ഉള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 22. അപേക്ഷ അയക്കേണ്ട വിലാസം: uknhs.norka@kerala.gov.in. Biodata, IELTS, OET score card, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് പകർപ്പ് എന്നിവ സഹിതം അപേക്ഷ അയക്കണം. റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർണ്ണമായും ഓൺലൈനിൽ. ശമ്പളം: OSCE പരീക്ഷയ്ക്ക് മുമ്പ് £27,898, ഏകദേശം 33.38 ലക്ഷം രൂപ. OSCE വിജയത്തിനു ശേഷം €31,515, ഏകദേശം 37.76 ലക്ഷം രൂപ പ്രതിവർഷം. കൂടാതെ നിരവധി ആനുകൂല്യങ്ങളും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് www.norkaroots.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Toll free number 1800 425 3939. Phone number 0471-2770536, 539 540 577. ഇത് യുകെയിൽ കരിയർ സ്വപ്നം കാണുന്ന മലയാളി നഴ്സുമാർക്ക് വലിയ അവസരമാണ്. പൂർണ്ണമായും സൗജന്യമായ നിയമനം Norka Roots വഴിയിലൂടെ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.